നികുതി രസീത് ഉടമസ്ഥതാ രേഖയായി സ്വീകരിക്കപ്പെടുകയില്ല എന്ന സുപ്രീം കോടതി വിധി ലീഗൽ പ്രിസം ചൂണ്ടിക്കാട്ടിയിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സ്നേഹപൂർവ്വം ഉയർത്തിയ ഒരു ചോദ്യമാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം എന്താണ് എന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ ചാനലിലെ വീഡിയോകൾ കാണുന്നത് പ്രധാനമായും നിയമവിദ്യാർത്ഥികളും നിയമം കൈകാര്യം ചെയ്യുന്ന സുഹൃത്തുക്കളും നിയമകാര്യങ്ങളിൽ താല്പര്യമുള്ള സഹോദരങ്ങളുമാണ്. ലീഗൽ പ്രിസം ഇവിടെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വീഡിയോകളിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളിൽ സ്വന്തം നിലയിൽ അന്വേഷണം നടത്തിയും കൂടുതൽ അറിവുള്ളവരോട് ആരാഞ്ഞും രേഖകൾ തെരഞ്ഞും പുസ്തകങ്ങൾ വായിച്ചും കോടതി നടപടികൾ കണ്ടും അവരുടെ നിയമപരമായ അറിവ് പാകപ്പെടുത്തേണ്ടതാണ്. കോടതി പ്രൊസീഡിംഗ്സ് എല്ലാം ഇപ്പോൾ ഓൺലൈനായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ശരിക്കും നിയമപഠനം സ്കൂൾ തലത്തിലേ ആരംഭിക്കേണ്ടതാണ് എന്നാണ് ചില കമന്റുകൾ സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ ഉടമസ്ഥൻ ആര് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. സൂര്യൻ പൊട്ടിത്തെറിച്ച് അതിൽ ഒരു തരി തണുത്തുറഞ്ഞ് ഭൂമിയായി തീർന്നു എന്ന് വിശ്വസിക്കുന്നവർ പറയുന്നു ഭൂമിയുടെ ഉടമസ്ഥൻ സൂര്യനാണെന്ന്. ഭൂമി ദൈവം സൃഷ്ടിച്ചതാണെന്ന് വിശ്വസിക്കുന്നവർ പറയുന്നു ഭൂമിയുടെ ഉടമ ദൈവമാണെന്ന്. മനുഷ്യർ ആവിർഭവിച്ച ശേഷം മനുഷ്യർ ആദ്യം വിശ്വസിച്ചിരുന്നത് ഭൂമി മനുഷ്യരുടേതും മറ്റെല്ലാ ജീവജാലങ്ങളുടേതും ആണെന്നാണ്. പിന്നീടാണ് മനുഷ്യർ കോളനികളായി തമ്പടിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ കൃഷി ചെയ്ത നദീതടങ്ങളും നീർത്തടങ്ങളും മനുഷ്യരുടെ മാത്രം വകയാണെന്ന് കരുതി തുടങ്ങി. അക്കാലത്ത് മനുഷ്യർ കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി രാത്രി ഉണർന്നിരിക്കുന്ന കുറച്ചുപേരെ നിയോഗിച്ചു. അവരെ പിന്നീട് ഗവൺമെന്റ് എന്ന് വിളിച്ചു. ഗവൺമെന്റിന്റെ തലവൻ രാജാവായി. പിന്നീട് രാജാവ് ദൈവത്തിന്റെ പ്രതിപുരുഷനായി. നെക്സ്റ്റ് ടു ഗോഡ് എന്നാണ് കിങ്ങിനെ വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ ഭൂമി രാജാവിലേക്ക് നിക്ഷിപ്തമായി. ഇങ്ങനെ രാജാവിലേക്ക് നിക്ഷിപ്തമായ ഭൂമിയിലെ ചില അവകാശങ്ങൾ ചില അവകാശങ്ങൾ മാത്രം നാടുവാഴികളിലേക്കും ജന്മികളിലേക്കും കൈമാറ്റം ചെയ്യപ്പെട്ടു. മോർട്ട്ഗേജ് എന്നാണ് ഇതിനെ പറയുന്നത്. ഭൂമി കൈവശം വയ്ക്കാനും കൃഷി ചെയ്യാനും അനുഭവിക്കാനും മാത്രമുള്ള അവകാശം. അക്കാലത്ത് കർഷകരെ ശരിക്കും ഭൂമിയുടെ അവകാശികളായി കണക്കാക്കിയിരുന്നില്ല. ഈ അവകാശത്തിന് പ്രതിഫലമായി രാജാവിന് നികുതി നൽകണമായിരുന്നു. നികുതി നൽകുന്നയാൾക്കാണ് ഭൂമി കൈവശം വയ്ക്കാനും ഭൂമിയുടെ നേട്ടങ്ങൾ അനുഭവിക്കാനുമുള്ള അവകാശം. ഭൂമിയുടെ ഉടമസ്ഥാവകാശം എന്നത് ട്രിനിറ്റി ഓഫ് റൈറ്റ്സ് എന്നാണ് പറയുക. Using, profiting and prohibiting. ഭൂമി ഉപയോഗിക്കുക, അതിൽ നിന്നും ലാഭമുണ്ടാക്കുക, മറ്റേതൊരാളെയും അതിൽ നിന്നും തടയുക എന്നിങ്ങനെ മൂന്ന് അവകാശങ്ങൾ. ഈ ട്രിനിറ്റി പ്രിൻസിപ്പിളാണ് നിയമം സാധാരണക്കാർക്ക് അനുവദിച്ചിട്ടുള്ളത്.
പക്ഷേ ഈ അവകാശത്തിനുമേൽ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ശക്തമായ ഒരു പിടിയുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള ഒരു നിയമമാണ്. ഭൂമി രാജാവിൽ അല്ലെങ്കിൽ രാഷ്ട്രത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നു എന്ന തത്വം. ഇതിനെയാണ് ഡോക്ട്രൈൻ ഓഫ് എമിനന്റ് ഡൊമൈൻ എന്ന് പറയുന്നത്. രാജ്യത്തിന് എപ്പോൾ വേണമെങ്കിലും ഭൂമി പിടിച്ചെടുക്കാനുള്ള പരമാധികാരം. ഭൂമി സ്വകാര്യ വ്യക്തികൾ കൈവശം വയ്ക്കുന്നത് അവരുടെ സ്വകാര്യ നെസസിറ്റി കൊണ്ടാണ്. സ്വകാര്യ താൽപ്പര്യങ്ങൾ, സ്വകാര്യ ലാഭം നേടാനുള്ള ആവശ്യങ്ങൾ. എന്നാൽ ആ സ്ഥലത്തിന് ഒരു പബ്ലിക് നെസസിറ്റി വരികയാണെങ്കിൽ സർക്കാരിന് ആ സ്ഥലം സ്വകാര്യ വ്യക്തിയിൽ നിന്നും തിരികെ എടുക്കാം എന്നാണ് എമിനന്റ് ഡൊമൈൻ പറയുന്നത്. സ്വകാര്യ വ്യക്തിയുടെ താൽപ്പര്യത്തിനല്ല, മറിച്ച് സമൂഹത്തിന്റെ മൊത്തം വെൽഫെയറിനാണ് ഇവിടെ പ്രാധാന്യം. അങ്ങനെ ആ സ്ഥലം തിരികെ എടുക്കേണ്ടി വന്നാൽ ആ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി വരുത്തിയ ഇംപ്രൂവ്മെന്റ്സിന് ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് അവകാശമുണ്ടായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരണം ഈ വീഡിയോയിലുണ്ട്. സ്ഥലം തിരികെ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് സ്വകാര്യ വ്യക്തിക്ക് ആ സ്ഥലത്തിന് ഭൂനികുതി അടയ്ക്കാൻ കഴിയുകയില്ല. മിക്കവാറും ലോകത്തെല്ലായിടത്തും ഇതേ നിയമം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടി ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഭൂമി കൈവശം വയ്ക്കാനുള്ള അവകാശം മൗലിക അവകാശങ്ങളിലാണ് ചേർത്തിരുന്നത്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ നയൻറ്റീൻ സബ് ക്ലോസ് വൺ എഫിൽ ഇങ്ങനെ ചേർത്തിരുന്നു, to acquire, hold and dispose of property എന്ന്. എന്നുവെച്ചാൽ സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി വാങ്ങാം, കൈവശം വയ്ക്കാം, വിൽക്കാം എന്ന്. അതുപോലെ ആർട്ടിക്കിൾ തേർട്ടി വണ്ണിലും നിർബന്ധിതമായി ഭൂമി തിരികെ എടുക്കുന്നതിനെ വിലക്കിയിരുന്നു. നമുക്കറിയാം, മൗലികാവകാശങ്ങളുടെ പ്രത്യേകത അത് ഗ്യാരണ്ടി ചെയ്യപ്പെട്ടതാണ്. അതുകൊണ്ട് ഭൂമി കൈവശം വയ്ക്കാനുള്ള അവകാശത്തിലേക്ക് സർക്കാരിന് കടന്നു കയറാൻ കഴിയില്ല. കടന്നു കയറിയാൽ നമുക്ക് റിട്ടുമായി ഹൈക്കോടതിയിലേക്ക് പോകാം. ഈ ഭരണഘടനാ അവകാശം കൊണ്ട് ഭൂമിയുടെ ഉടമസ്ഥത പരിപൂർണമായി കൈവശക്കാരനിലേക്ക് പോകുന്ന അവസ്ഥ സംജാതമായി. ഭൂമിയിന്മേലുള്ള പൗരന്റെ ഈ സ്വത്തവകാശം രാഷ്ട്രത്തിന്റെ എമിനന്റ് ഡൊമൈനിലേക്ക് നിഴൽ വീഴ്ത്തുന്നു എന്ന് കണ്ടതിനാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് പാർലമെന്റ് റദ്ദാക്കി. ഭൂമിയിന്മേലുള്ള പൗരന്മാരുടെ ഉടമസ്ഥത ഇല്ലാതാക്കുന്ന ഈ ഭരണഘടനാ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത് കേരളത്തിൽ നിന്നുള്ള കേശവാനന്ദ ഭാരതി എന്ന മഠാധിപതിയായിരുന്നു. നിയമലോകത്തെ പിടിച്ചുകുലുക്കിയ ഒരു കേസായിരുന്നു അത്. സുപ്രീം കോടതിയുടെ പതിമൂന്നംഗ ബെഞ്ചാണ് ഈ കേസ് കേട്ടത്. പൗരന്മാരുടെ സ്വത്തവകാശം എടുത്തു മാറ്റുകയും നിയമം അനുശാസിക്കുന്ന വിധം സ്വത്ത് എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രത്തിന് തിരികെ എടുക്കാം എന്നുമുള്ള ഭേദഗതി കൊണ്ടുവരികയും ചെയ്ത നടപടി അത് സുപ്രീം കോടതി റദ്ദ് ചെയ്തില്ല. അതുകൊണ്ട് പൗരന്മാർ കൈവശം വയ്ക്കുന്ന ഭൂമി എപ്പോൾ വേണമെങ്കിലും ഗവൺമെന്റിന് തിരികെ എടുക്കാൻ കഴിയും എന്ന ലീഗൽ പൊസിഷൻ നിലവിൽ വന്നു. പബ്ലിക് ഇൻട്രസ്റ്റ് മുൻനിർത്തി മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. അതനുസരിച്ച് ഭൂമിയുടെ യഥാർത്ഥ ഉടമ സർക്കാരാണ്.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന കണ്ടീഷനോടുകൂടി ഭൂമി കൈവശം വയ്ക്കുന്നതിനും കണ്ടീഷനുകൾക്ക് വിധേയമായി ഉപയോഗിക്കുന്നതിനും മാത്രമേ കൈവശക്കാരായ നമുക്ക് അവകാശമുള്ളൂ. ഭൂമി കുഴിക്കണമെങ്കിലും സർക്കാരിന്റെ അനുവാദം വേണം. മുകളിലേക്ക് ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിലും സർക്കാരിന്റെ അനുവാദം വേണം. ഭൂമിയുടെ ഉപയോഗം പരിവർത്തനപ്പെടുത്തണമെങ്കിലും സർക്കാരിന്റെ അനുവാദം വേണം. ഭൂമിയിൽ കാണുന്ന സാധാരണ മണ്ണ് സർക്കാർ വകയാണ്. അത് സർക്കാരിലേക്ക് റോയൽറ്റി അടച്ച അനുമതി വാങ്ങിയ ശേഷമേ വെട്ടിയെടുക്കാൻ കഴിയൂ. അതുപോലെ പാറ, മണൽ, ചെങ്കല്ല്, ക്ലേ, ചുണ്ണാമ്പുകല്ല് തുടങ്ങിയവയൊക്കെ സർക്കാർ വകയാണ്. സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ച് കരമടയ്ക്കുന്ന ഭൂമിയാണെങ്കിലും അതിലെ മിനറലുകളെല്ലാം സർക്കാർ വകയാണ്. ജിയോളജി വകുപ്പാണ് ഇത് നിയന്ത്രിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി വാങ്ങിയ ശേഷമാണ് ചെയ്യേണ്ടത്. മതിൽ കെട്ടുന്നതിന് പോലും പെർമിറ്റ് വേണം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഭൂമിയുടെ ഉപയോഗത്തിൽ മാത്രമല്ല, കൈവശത്തിലും ഉടമസ്ഥതയിലും നിയന്ത്രണങ്ങളുണ്ട്. കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരമാണ് ഈ നിബന്ധനകളും നിയന്ത്രണങ്ങളും. ഷെഡ്യൂൾ രണ്ടിൽ പറയുന്ന ഭൂമികൾ മാത്രമേ സ്വകാര്യ വ്യക്തികൾക്ക് കൈവശം വയ്ക്കാൻ അനുവാദമുള്ളൂ. അതിൽ തന്നെ കൈവശം വയ്ക്കാവുന്ന ഭൂമിക്ക് സീലിംഗ് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധി വരെ കൈവശം വയ്ക്കാൻ അനുമതിയുണ്ട്. കൂടാതെ മറ്റ് ചില ഇളവുകളും നിബന്ധനകൾക്ക് വിധേയമായി അനുവദിക്കാറുണ്ട്. നിബന്ധനകൾ ലംഘിച്ചാൽ നിയമ നടപടികളിലൂടെ ഇളവ് റദ്ദ് ചെയ്യും. സീലിംഗ് പരിധിയിൽ കവിഞ്ഞ ഭൂമി തിരികെ എടുക്കും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ഭൂമിയിൽ റോയൽ ട്രീസ് ഉൾപ്പെടെയുള്ള പത്ത് മരങ്ങൾ നടുന്നതിനുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ ഇപ്പോൾ നീക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കർശന നിയന്ത്രണങ്ങളോടുകൂടി കൈവശം വയ്ക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുന്ന രേഖ അവരുടെ പേരിലുള്ള ടൈറ്റിൽ ഡീഡാണ്, അതായത് ആധാരം. ടൈറ്റിൽ ഡീഡ് പ്രകാരം ഭൂമിയിന്മേൽ നിരവധി അവകാശങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം കൈവശമാണ്, പൊസഷൻ. പൊസഷനെ കുറിച്ച് ഈ വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. ഭൂമി കൈവശം വയ്ക്കാനും അതിൽ നിന്നും ലാഭമുണ്ടാക്കാനുമുള്ള അവകാശമാണ് പൊസഷൻ. രണ്ട്, അതിർത്തി നിലനിർത്താനുള്ള അവകാശം. നമ്മുടെ അതിർത്തിയിലേക്ക് വരുന്നവരെ തുരത്താനുള്ള അവകാശമാണിത്. വിശദ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. മൂന്ന്, ഈസ്മെന്റ് അവകാശങ്ങൾ. വെള്ളം, വായു, വെളിച്ചം, വഴി എന്നിവയ്ക്കുള്ള അവകാശങ്ങളാണ് ഈസ്മെന്റ് അവകാശങ്ങൾ. വിശദ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. നാല്, റവന്യൂ രേഖകളിൽ ചേർത്ത് കിട്ടാനുള്ള അവകാശം. അതിന്റെ ഭാഗമാണ് പോക്കുവരവ് ചെയ്യുന്നതും ഭൂനികുതി അടയ്ക്കുന്നതും. നേരത്തെ പറഞ്ഞ ടൈറ്റിൽ ഡീഡിനെ പ്രമാണം, ആധാരം, പട്ടയം എന്നൊക്കെ പറയും.
ഈ ടൈറ്റിൽ ഡീഡ് ഇല്ലാതെ ഒരാൾക്ക് ഭൂനികുതി അടയ്ക്കാൻ കഴിയും. ഉദാഹരണത്തിന്, എൻ്റെ പേരിൽ ടൈറ്റിൽ ഡീഡുള്ള ഭൂമി മറ്റൊരാൾ കൈവശം വച്ചിരിക്കുകയാണ്. കുറെ കാലം കഴിയുമ്പോൾ എൻ്റെ പൊസഷൻ കാലഹരണപ്പെടുന്നു. അങ്ങനെ കാലഹരണദോഷം സംഭവിക്കുമ്പോൾ എൻ്റെ ഭൂമിയിന്മേൽ അയാൾക്ക് അവകാശം കൈവരുന്നു. അതുവഴി അയാൾക്ക് ആ ഭൂമി പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കാൻ കഴിയും. ഇങ്ങനെയുള്ള കൈവശക്കാരന് അയാളുടെ പേരിൽ പോക്കുവരവ് ചെയ്ത് റൂൾ ട്വന്റി എയ്റ്റ് പ്രകാരം നികുതി അടച്ചു നൽകുവാൻ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂളിൽ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ റൂൾ ട്വന്റി എയ്റ്റ് പ്രകാരം നികുതി അടച്ചതുകൊണ്ട് അയാൾ ഭൂമിയുടെ ഉടമസ്ഥനാകുന്നില്ല, വെറും കൈവശക്കാരനായി മാത്രം തുടരും. അഡ്വേഴ്സ് പൊസഷൻ എന്നാണ് ഇതിന് പറയുക. അത് ഉടമസ്ഥതയല്ല, പക്ഷേ പോക്കുവരവുണ്ട്, തണ്ടപ്പേരുണ്ട്, നികുതി രസീതുണ്ട്. അതുകൊണ്ടാണ് നിയമം പറയുന്നത് ഭൂനികുതി അടച്ച രസീത് ഉടമസ്ഥതയുടെ രേഖയല്ല, ഉടമസ്ഥതയുടെ ഒരു പ്രതിഫലനം മാത്രമാണെന്ന്. ഇതൊന്നും ഞാനോ സുപ്രീം കോടതിയോ സ്വന്തം നിലയിൽ പറയുന്നതല്ല, നിയമം പറയുന്നതാണ്. ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അവരുടെ താല്പര്യപ്രകാരം നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്ത് പാസാക്കി വെച്ചിട്ടുള്ള നിയമം. നിയമത്തിൽ നോക്കിയാണ് സുപ്രീം കോടതിയും മറ്റെല്ലാ കോടതികളും നിയമവ്യവസ്ഥകളെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഭൂമിയിന്മേൽ പ്രിസംപ്റ്റീവ് ടൈറ്റിലാണ് നിലവിലുള്ളത്. കൺക്ലൂസീവ് ടൈറ്റിൽ നിലവിൽ വന്നിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ഒരു വസ്തുത കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത്, അയാൾ വസ്തു വാങ്ങിയപ്പോൾ സബ് രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ ഫീസ്, സ്റ്റാമ്പ് ഡ്യൂട്ടി, വില്ലേജിൽ പോക്കുവരവ് ഫീസ്, പിന്നെ ആധാരമെഴുത്ത് ചിലവ്, ഇങ്ങനെ പല പല ഇനങ്ങളിലായി വലിയ ചെലവ് വന്നെന്നാണ്. ഇതെല്ലാം സർക്കാർ ഇളവ് ചെയ്യേണ്ടതല്ലേ? സ്വത്ത് വാങ്ങുന്നത് ശരിക്കും സ്വകാര്യ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് എന്ന് നിയമം കാണുന്നു. ഇങ്ങനെ സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് സർക്കാർ ഖജനാവിലെ പണം വിനിയോഗിക്കാൻ കഴിയില്ല. സ്വത്ത് സമ്പാദനത്തിനും തുടർന്ന് അത് നിലനിർത്തുന്നതിനുമുള്ള ചെലവുകളെല്ലാം സ്വകാര്യ വ്യക്തികൾ തന്നെ വഹിക്കേണ്ടതാകുന്നു. സ്വത്ത് അവകാശം ഒരു മൗലികാവകാശമല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഭൂമി സംബന്ധമായ തർക്കങ്ങളിൽ പോലീസ് ഇടപെടാത്തതും അതുകൊണ്ടാണ്. കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. This is Legal Prism Law Made Easy. Thank you.